ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് അടിപൊളി ഒരു ഓഫറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാ ഐറ്റംസും 550 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞു കുറച്ചും കൂടെ നിങ്ങൾ വേറെ കുറേ മോഡൽസും അതുപോലെ ഈ സെയിം റേറ്റിൽ കൊണ്ടുവരാൻ പറ്റുമോ, ഓഫറിന് എന്ന് കാണും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് 550 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ എംബ്രോയ്ഡറി വരുന്നതാണ്, സിൽക്കി കോട്ടൺ സിൽക്കി ഷാളാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഷിഫോൺ ഷാളാണ്. അപ്പം കോട്ടൺ ഷാള് വരുന്നത്, സിൽക്കി ഷാള് വരുന്നത്, അതുപോലെ ഷിഫോണിൻ്റെ ഷാള് വരുന്നത് എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോഴറിയാം ഇത് ഷിഫോൺ ഷാള് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടുന്നത് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഫസ്റ്റ് കാണിച്ച നാലെണ്ണമാണ് സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ബാക്കിയുള്ളത് ഷിഫോണും ടോപ്പ് കോട്ടണുമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 2.5 മീറ്റർ ടോപ്പാണ് മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് ഐറ്റം റിസീവ് ആകുന്നത്. അപ്പോൾ അതിനുള്ളിൽ പാക്കിംഗ് പിക്കും ട്രാക്കിംഗ് നമ്പറും ഒക്കെ വേണമെന്നുള്ളവർക്ക് നമ്മൾ തരും കേട്ടോ. പാക്കിംഗ് പിക്ക് എല്ലാവർക്കും പാക്ക് ചെയ്താൽ ഉടനെ തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളാം, നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ 550 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. 60 രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ ഷിപ്പിങ്ങും. അപ്പോൾ 550 രൂപയ്ക്കും കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഓഫറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഞങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റും DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ പറയുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നതോടൊപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമുക്ക് വീണ്ടും വീണ്ടും ഓഫറുകൾ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ഇതൊക്കെയാണെങ്കിൽ കോട്ടൺ ഷോൾ വരുന്നതാണ് കേട്ടോ ഇനി അങ്ങോട്ട് കാണിക്കുന്നത്. അപ്പം ഫോട്ടോയിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അഥവാ നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ല അല്ലെങ്കിൽ അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ വന്ന് വാട്സപ്പിൽ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിലോ കമൻറ്റ് ബോക്സിലോ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മൾ ഫാസ്റ്റായിട്ട്, മാക്സിമം ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പാക്കിംഗ് പിക്ക് നമ്മൾ പാക്ക് ചെയ്താൽ ഉടനെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ 550 രൂപയാണ് റേറ്റ് വരുന്നത്. കോട്ടനാണ് ഈ കാണിക്കുന്നത്. കുറച്ച് മുന്നേ കാണിച്ചത് ഷിഫോൺ ഷാളായിരുന്നു. ഇതെല്ലാം കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചു തരിക കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് മാത്രം കണ്ടിട്ട് ഫോട്ടോസ് അയക്കുമെന്ന് ദയവ് ചെയ്ത് വന്ന് ചോദിക്കരുത്. കാരണം ഈ ഒരു ഓഫർ റേറ്റിൽ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് പിന്നെ നമുക്കിതിൻ്റെ പിറകെ നടന്നിട്ട് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ ഫോട്ടോ അയക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക നിങ്ങൾ. ഇത് ഷിഫോൺ ഷാളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലും സിൽക്കിയാണ്. നിങ്ങൾക്കറിയാം ഈ ഷോളൊക്കെ നമുക്ക് മൾട്ടി യൂസ് ഉള്ളതാണ്. നിങ്ങൾക്ക് വേറെ മെറ്റീരിയലിൻ്റെ കൂടെ വേറെ ടോപ്പിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണെങ്കിൽ ഒരു ട്രഡീഷണൽ ലുക്ക് വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ 550 രൂപ പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജാണ് ഈ ഐറ്റത്തിന് വരുന്നത്. ഈ വീഡിയോയിലുള്ള ഐറ്റംസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പിട്ടിരുന്ന ഓഫറെല്ലാം നമ്മൾ 2 ദിവസത്തേക്കായിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ ഇത് മാക്സിമം ഈ സ്റ്റോക്ക് കഴിയുന്നത് വരെ ആയിരിക്കും ഇതിൻ്റെ ഓഫർ ഉണ്ടാകുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളാം. ഏതാണോ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അവൈലബിൾ ആണെങ്കിൽ നമ്മളവിടെ പറയും. തരുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ നമ്പർ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പേര്, അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറും ഒക്കെ നമുക്ക് ടൈപ്പ് ചെയ്ത് അയക്കുക കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്താൽ ഉടനെ നമ്മൾ പാക്കിംഗ് പിക്ക് അയച്ചു തരും. അതിനുള്ളിൽ 10 ദിവസത്തിനുള്ളിലാണ് കേട്ടോ ഐറ്റം റിസീവ് ആകുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് വീണ്ടും വാട്സപ്പിൽ വന്ന് ഡൗട്ട് ചോദിക്കുന്നത് കൊണ്ടാണ്. 2.5 മീറ്റർ ടോപ്പാണ് കേട്ടോ, 2 മീറ്റർ ബോട്ടം, 2.25 ഷോളുമാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളാം കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് DTDC available ആണ്. ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതിയേ. അപ്പോൾ DTDCയും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഷിപ്പിംഗ് ചാർജിൽ അല്ല വ്യത്യാസം. DTDC ആണെങ്കിൽ നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അതാണ് ഒരു വ്യത്യാസമുള്ളത്. അപ്പോൾ DTDC ആണെങ്കിൽ മാക്സിമം ഒരു 5 to 10 days ആണ് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ മാക്സിമം 7 to 10 ഡേയ്സിലാണ് കേട്ടോ റീച്ച് ആവുന്നത്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ ജസ്റ്റ് ഈ വീഡിയോയുടെ ലിങ്കോ അല്ലെങ്കിൽ റേറ്റോ വന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. Thank you.